യൂത്ത് കോൺഗ്രസ്കാർ എന്താണ് ചെയ്യുന്നത്? മഴക്കാലത്ത് ചടഞ്ഞുകുത്തി വീട്ടിൽ തണുപ്പും കൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്ന പല നേതാക്കളുമുണ്ട്. അത്തരം നേതാക്കളുടെയൊക്കെ മുന്നിലിട്ടുകൊണ്ട് മുണ്ടും മടക്കി കുത്തി രാഹുൽ മാങ്കൂട്ടം രണ്ടും കൽപ്പിച്ചൊരു ഇറക്കം ഇറങ്ങുകയാണ്. അവിടെ പക്ഷേ ഇല്ലാതാവുന്നത് സി പി എമ്മിന്റെ ഒന്നൊന്നര നേതാവും രാജ്യസഭാ എം പിയുമായ ജോൺ ബ്രിട്ടാസ് തന്നെയാണ്. മാധ്യമരംഗത്ത് പൂണ്ട് വിളയാടിയതിന്റെ ക്രെഡിറ്റും കൊണ്ട് രാജ്യസഭയിലേക്ക് ജോൺ ബ്രിട്ടാസ് പോയത്. എന്നാൽ ആ ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു പ്രവൃത്തിയുണ്ട്. ആരും കാണാതെ ചെയ്തു തീർക്കാമെന്ന് കരുതുമ്പോഴാണ് ബി ജെ പി നേതാവും ഇപ്പോൾ രാജ്യസഭാ എം പിയുമായ സദാനന്ദൻ മാസ്റ്റർ തന്നെ വലിയ വായിൽ ബ്രിട്ടാസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തീർത്തും നാണം കെട്ടില്ലാതാവുകയാണ് ജോൺ ബ്രിട്ടാസ്. ഇവിടെയാണ് മാങ്കൂട്ടവും തകർത്താടിയത്. ഇനി ഇതേ സമയം തന്നെ സി പി എം രാജ്യസഭാ അംഗവും ഡിവൈഎഫ്ഐയുടെ അറ്റാച്ച്മെന്റ് സെക്രട്ടറിയുമായ എ എ റഹീമിനെയും മാങ്കൂട്ടം ഇവിടെ ആട്ടിയോടിക്കുന്നുണ്ട്. നൂറ്റാണ്ടിന്റെ ചരിത്രം പേറിയ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കൂടിയായ വി എസ് നമ്മിൽ നിന്നും വിടവാങ്ങിയിരിക്കുന്ന സമയത്ത് എ എ റഹീം കുറിച്ച ഫേസ്ബുക്ക് വരികളെ ഉദ്ധരിച്ചുകൊണ്ടാണ് നാണമില്ലേ റഹീമേ എന്ന് മാങ്കൂട്ടം ചോദിക്കുന്നത്. ആ രംഗങ്ങൾ നമുക്ക് കാണാം. ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്ത് പണിയാണ് ചെയ്തു കൂട്ടുന്നത് എന്ന വലിയ ചോദ്യത്തോടെയാണ് മാങ്കൂട്ടം തുടങ്ങി വെക്കുന്നത്. പിന്നാലെ വലിയൊരു കണക്കും മാങ്കൂട്ടം നിരത്തുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കാം.
ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് മത്സരത്തിനിടയിൽ ഏതെങ്കിലും ഒരു കളിക്കാരൻ റിട്ടയർഡ് ഹർട്ടാകുന്ന പ്രാധാന്യം പോലും ഇന്ത്യയിൽ ഉപരാഷ്ട്രപതി രാജിവെക്കുന്ന വാർത്തയ്ക്ക് ഈ രാജ്യത്തിന്റെ ദേശീയ മാധ്യമങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഇന്ത്യയുടെ മാധ്യമങ്ങൾ എന്ത് പണിയാണ് ചെയ്യുന്നത്? റിയൽ എസ്റ്റേറ്റുകാർ വസ്തു കച്ചവടം നടത്തുന്നയാളുകൾ, റിയൽ എസ്റ്റേറ്റുകാർ വസ്തു കച്ചവടം നടത്തുമ്പോൾ ഈ രാജ്യത്തെ ഫോർത്ത് എസ്റ്റേറ്റായ മാധ്യമ പ്രവർത്തകർ രാജ്യത്തിന്റെ ഭരണഘടനയെ കച്ചവടം ചെയ്യാൻ കൂട്ടു നിൽക്കുകയാണ് എന്ന് പറയുന്ന അപകടകരമായ സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയാണ്. ഈ സംസ്ഥാനത്ത് എത്ര ഹീനമായ സംഭവ വികാസങ്ങളാണ് നിരന്തരമായിട്ടുണ്ടാകുന്നത്. ഇപ്പൊ ഞാനും അവരോട് സംസാരിക്കുക, സി പി എമ്മിന്റെ ഒരു രാജ്യസഭാ മെമ്പർ, അദ്ദേഹത്തെ സി പി എമ്മിന്റെ രാജ്യസഭാ മെമ്പർ എന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നതാണ് നല്ലത്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയാണ്. അവരുടെ നേതാവാണ് Shri V S Achuthanandan. Shri V S Achuthanandan അവരുടെ നേതാവായിരിക്കും, അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല, അതൊക്കെ അവരുടെ ആഭ്യന്തരമായ കാര്യങ്ങൾ. ആരോ ആയിക്കോട്ടെ, ഇനി അവർക്ക് യോജിപ്പുള്ളയാളോ വിയോജിപ്പുള്ളയാളോ ആരോ ആയിക്കോട്ടെ, ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്നത് കാണുമ്പോ പവർ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് എന്ത് ക്രൂരമായ മാനസിക അവസ്ഥയാണ്. ഒരാളുടെ മരണത്തെ പോലും രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി മാറ്റുന്ന കഴുകൻ കണ്ണുമായി സി പി എമ്മിന്റെ നേതാക്കന്മാർ നിലയുറപ്പിക്കും. ആ പോസ്റ്റ് അദ്ദേഹത്തിന് തിരുത്തേണ്ടി വരികയാണ്. ഫയറാണ്. എന്ത് ഫയർ? ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോ ആ മരണപ്പെട്ട ശ്രീ വി എസ് അച്യുതാനന്ദനോട് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വൈകാരിക ബന്ധമില്ലാത്തത് പോകട്ടെ, ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറും മുൻ മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന വ്യക്തിയോട് വൈകാരിക ബന്ധമില്ലാത്തത് പോകട്ടെ, അതവരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷെ ആ മനുഷ്യന്റെ മരണത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ദുഃഖിതരായിരിക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബമെങ്കിലും ഉണ്ടാകും. ആ കുടുംബത്തിന് മുന്നിലേക്കല്ലേ ഫയർ എന്ന് പറയുന്ന സിമ്പലോട് കൂടിയിട്ട് ഈ ചിത്രം പങ്കുവയ്ക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു മരണത്തെ പോലും ഇന്നലെ നമ്മൾ കണ്ടു, വിതുരയിൽ വിനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ മരണത്തെ, അത് മരണം എന്ന് പറയാൻ കഴിയും, താലൂക്ക് ആശുപത്രിയിൽ കൃത്യമായ സമയത്ത് ചികിത്സ തേടി ചെന്നിട്ട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സിക്കുവാൻ കഴിയാതെ വരുമ്പോ ആ മനുഷ്യനെ റെഫറൻസായി മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കുമ്പോ അവിടെ നടന്നൊരു പ്രതിഷേധം, അതുമായി ഒന്നും ബന്ധമില്ലാത്തൊരു പ്രതിഷേധം, ഈ നാട്ടിലെ പ്രതിപക്ഷ സമരങ്ങളെ, പ്രതിഷേധങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, ഉന്മൂലനം ചെയ്യുവാനുള്ള രാഷ്ട്രീയ ആയുധമാക്കി ആ മരണത്തെ, ആ കൊലപാതകത്തെ മാറ്റുന്ന സാഹചര്യം സി പി എം നടത്തുകയാണ്. നിരന്തരമായ വീഴ്ച. ഇപ്പൊ ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്ക് മുൻകാലങ്ങളിൽ ഒന്നുമില്ലാത്ത വെല്ലുവിളിയാണ്. കാരണം എത്ര സമരം ചെയ്താലും ആളുകൾ പറയും സമരം പോരാ. കാരണം എന്താ, ഇന്നലത്തെ ദിവസം മാത്രം നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരം ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ വിതുരയിൽ ചികിത്സാ പിഴവ് കാരണം ഒരു മനുഷ്യൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട സമരത്തിൽ, വിതുര താലൂക്ക് ആശുപത്രിയിലെ അനാസ്ഥകൾക്കെതിരായിട്ടുള്ള സമരത്തിൽ, ആലപ്പുഴയിൽ അതേ സമയത്ത് തന്നെ നമ്മുടെ സഹപ്രവർത്തകർ കാർത്തികപ്പള്ളി സ്കൂൾ ഇടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ട സമരത്തിൽ, കൊല്ലത്ത് നമ്മുടെ സഹപ്രവർത്തകർ കുന്നത്തൂരിൽ വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ മൂലം ഒരു ചെറുപ്പക്കാരൻ സ്കൂളിലേക്ക് പഠിക്കാൻ പോയൊരു കുട്ടി കൊല്ലപ്പെടുന്ന ആ പശ്ചാത്തലത്തിനെതിരായിട്ടുള്ള സമരത്തിൽ, ഒരു ദിവസം തന്നെ കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ മൂന്ന് വിഷയം. ഇന്നലെ ഒരു ദിവസത്തെ മാത്രം വിഷയം പറയും, അടുത്ത ദിവസം അടുത്ത വിഷയങ്ങളിലേക്ക് പോവുകയാണ്. അപ്പൊ ആ തരത്തിൽ ഇനി ഇവർ രണ്ടും ഒന്നാണ് എന്ന് തെളിയിക്കാൻ ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബി ജെ പിയുടെ രാജ്യസഭാ മെമ്പർ ശ്രീ സദാനന്ദൻ, അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. ശ്രീ സദാനന്ദൻ പറയുകയാണ്, അദ്ദേഹം രാജ്യസഭാ മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുമ്പോ അദ്ദേഹത്തിന് ആദ്യം വന്ന് ഷെയ്ക്കാൻ കൊടുത്തുകൊണ്ട് അഭിനന്ദിച്ച ആളുടെ പേര് ജോൺ ബ്രിട്ടാസ് എന്നാണ്. ഏത് ജോൺ ബ്രിട്ടാസ്? ഈ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ രാജ്യസഭാ മെമ്പറാക്കിയപ്പോ അത് തെറ്റാണ്, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണെന്ന് പറഞ്ഞ അതേ ജോൺ ബ്രിട്ടാസ് ഓടിപ്പോയി അഭിനന്ദിക്കുകയാണ്. അപ്പൊ ഇവർ പരസ്യമായി പറയുന്നതും രഹസ്യമായി ചെയ്യുന്നതും തമ്മിൽ യാതൊരു വിധമായ ധാർമ്മികമായ ബന്ധങ്ങളും മൂല്യങ്ങളും ഇല്ല എന്ന് ശ്രീ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി തന്നെ സാക്ഷ്യപ്പെടുത്തുക. അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് നിഷേധിക്കട്ടെ. ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെ സി പി എമ്മിന്റെ നിരവധി പ്രവർത്തകർ കൊല്ലപ്പെടുവാൻ ഇടയായ പശ്ചാത്തലത്തിന്റെ കാരണക്കാരനായ ഒരു വ്യക്തി ആ കാരണത്തിന്റെ പേരിൽ രാജ്യസഭ മെമ്പറാകുമ്പോ അഭിനന്ദിക്കുവാൻ കഴിയുന്ന ആ മാനസിക നില എന്താണ്?